നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ റീജിയണൽ എംപ്ലോയീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയും തൃക്കണ്ടിയൂർ മൈത്രി കലാനിലയവും ചേർന്ന് നടത്തുന്ന സഹകരണ ഓണച്ചന്ത തൃക്കണ്ടിയൂർ പോസ്റ്റ് ഓഫീസ് ബിൽഡിംഗിൽ ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മലയാളികൾ വളരെ ആഘോഷപൂർവ്വം ആഘോഷിക്കുന്ന ഒരു ഓണം. നമുക്കറിയാം, പൊതു സമൂഹത്തിൽ എല്ലാവരും തൻ്റേതായ ഒരു ഉത്സവമായി കാണുന്ന ഈ ഓണത്തിന് തിരൂരിലെ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള റീജിയണൽ എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയും അതുപോലെ തന്നെ തൃക്കണ്ടിയൂരിലെ നമ്മുടെ കലാസമിതിയും മൈത്രി കലാസമിതിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു ഓണച്ചന്ത നാളെ നമ്മുടെ തൃക്കണ്ടിയൂർ പോസ്റ്റ് ഓഫീസിന് താഴെ എല്ലാ സംവിധാനങ്ങളോടും കൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ബഹുമാന്യനായ തിരൂരിൻ്റെ എംഎൽഎ ശ്രീ കുറുക്കോളി മൊയ്തീൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ ഒരു വെറൈറ്റി എന്ന നിലയ്ക്ക്, ഒരു വ്യത്യസ്തമായ പരിപാടി എന്ന നിലയ്ക്ക് കൈത്തറി വസ്ത്ര കരകൗശല വിപണന മേളയും കൂടി ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. അതിനുദ്ഘാടനം നമ്മുടെ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ നിർവഹിക്കും.
തൃക്കണ്ടിയൂർ മൈത്രി കലാനിലയവും തിരൂർ റീജിയണൽ എംപ്ലോയീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയും ചേർന്ന് നടത്തുന്ന സഹകരണ ഓണച്ചന്ത തൃക്കണ്ടിയൂർ പോസ്റ്റ് ഓഫീസ് ബിൽഡിംഗിൽ ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. ഓണച്ചന്തയോടനുബന്ധിച്ച് കൈത്തറി കരകൗശല വസ്തുക്കളുടെ വിൽപ്പനയും സജ്ജീകരിച്ചിട്ടുണ്ട്. തിരൂർ block panchayat president advocate U Zainuddin, circle സഹകരണ യൂണിയൻ ചെയർമാൻ ഇ ജയൻ, എ.പി.എം. മമ്മി ഹാജി തുടങ്ങി വിശിഷ്ടാതിഥികൾ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് society president N P. Abdul Khader, director V P. Sini, Maithri Kalanilayam president Jyothikumar, secretary K M. Ashraf, treasurer M P. Raveendran, society secretary Krishnakumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.